ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അങ്കമാലി ആഴകം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന Emmanuel mission T വിയുടെ മിഷൻ ടി വിയുടെ പ്രോഗ്രാമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്ന് ഞങ്ങളെ കാണുകയും കേൾക്കുകയും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ മനുഷ്യൻ മനുഷ്യരിലൂടെ ചെയ്തെടുക്കുന്ന ഓരോ സംഭാവനകളും, അത് രാഷ്ട്രീയമായാലും സാഹിത്യമായാലും വിവിധ സംഘടനകളുടെ പ്രോഗ്രാമാണെങ്കിലും മനുഷ്യൻ്റെ കഴിവുകൾ തെളിയിക്കപ്പെടുമ്പോൾ ആ വിഷയത്തിൽ മനുഷ്യൻ്റെ സംഭാവന സമൂഹത്തിന്, ഇല്ലെങ്കിൽ ആ സംഘടനയ്ക്ക്, ഇല്ലെങ്കിൽ അവർ പ്രതിനിധാനം ചെയ്യുന്ന ആ സംഘടനയ്ക്കൊക്കെ അഭികാമ്യമായി മാറുമ്പോൾ അങ്ങനെയുള്ള ആളുകളെ ആദരിക്കുക പതിവാണ്. സൈന്യങ്ങൾ സൈന്യമാണെങ്കിൽ സൈന്യത്തിൻ്റെ മികച്ച സേവനത്തിനുള്ള വിശിഷ്ട മെഡലുകൾ നൽകി സർക്കാരുകൾ ആദരിക്കാറുണ്ട്. സാഹിത്യ മേഖലകളുള്ളവർക്കാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനത്തിനുള്ള ആദരവ് അവർ നൽകാറുണ്ട്. അങ്ങനെ എല്ലാ സമൂഹത്തിൽ ആ നിലകളിൽ മനുഷ്യനെ ആദരിക്കുക എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമേറിയ ഒരു കാര്യമാണ്. എന്നാൽ വിശുദ്ധ വേദപുസ്തകത്തിൽ ദൈവം മനുഷ്യനെ ആദരിക്കുന്ന കാര്യങ്ങളെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. നമുക്കറിയാം, വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ മനുഷ്യനും ദൈവവും തമ്മിലുള്ള ആത്മബന്ധത്തിൽ ദൈവം മനുഷ്യനെ ആദരിക്കപ്പെടുകയാണ്.
ആ നിലകളിൽ ദൈവം മനുഷ്യനുമായി ഒരു ആത്മബന്ധം പുലർത്തുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. സാധാരണ മനുഷ്യർ ഇങ്ങനെ പറയാറുണ്ട്, മനുഷ്യന് യാതൊരു വിലയുമില്ല, മനുഷ്യന് കഴിവില്ല എന്നൊക്കെ. എന്നാൽ ദൈവം മനുഷ്യനുമായുള്ള ബന്ധത്തിൽ ദൈവം പറയുന്നത് ഇങ്ങനെയാണ്: മനുഷ്യൻ വിലയേറിയവനും മാന്യനുമായി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നു എന്നാണ് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. അപ്പോൾ വിലയേറിയ ഒരു വസ്തുതയുണ്ടെങ്കിൽ അത് മനുഷ്യനാണ് എന്ന് വിശുദ്ധ വേദപുസ്തകം അത് ശക്തമായി വിളിച്ചു പറയുകയാണ്. എന്നാൽ മനുഷ്യൻ പറയുകയാണ് മനുഷ്യന് ഒരു വിലയുമില്ല. അത്തരത്തിൽ ഒരു ചിന്തയാണ് നിങ്ങളുടെ മുമ്പിൽ വെക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നതിന്. അതിന് ആധികാരികമായി ആധാരമായി ഒരു വേദഭാഗം വായിച്ച് ഒരല്പസമയം നിങ്ങളുടെ മുൻപിൽ വചന ചിന്തനത്തിലേക്ക് കടക്കുവാൻ കർത്താവിൽ ഞാൻ ശരണപ്പെടുകയാണ്. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ നമ്മൾ വേദ ആ ഭാഗം പഠിക്കുമ്പോൾ യെഹോശാഫാത്ത് എന്ന് പറയുന്ന ഒരു ദൈവമനുഷ്യനെ ആദരിക്കപ്പെടുന്ന ഒരു സാഹചര്യം അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വായിച്ചു കേൾപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിന് ഏലീശ, ഞാൻ സേവിച്ചു നിൽക്കുന്ന സൈന്യങ്ങളുടെ യഹോവയാണ്, യഹൂദ രാജാവായ യെഹോശാഫാത്തിന്റെ മുഖം ഞാൻ ആദരിച്ചില്ല എങ്കിൽ ഞാൻ നിന്നെ നോക്കുകയോ കടാക്ഷിക്കുകയോ ഇല്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു വീണക്കാരൻ്റെ ഒരു വീണക്കാരനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവിൻ എന്ന് പറഞ്ഞു. ഇവിടെ രണ്ട് വ്യക്തിയെ ഏലീശ ചൂണ്ടിക്കാണിക്കുകയാണ്. ഒന്ന്, ഇസ്രായേൽ രാജാവായിരിക്കുന്ന ആഹാബിന്റെ മകൻ യഹോരാമിനെ ചൂണ്ടിക്കാണിക്കുന്നു. രണ്ട്, യഹൂദ രാജാവായിരിക്കുന്ന ആസയുടെ മകനായ യെഹോശാഫാത്തിനെ ചൂണ്ടിക്കാണിക്കുകയാണ്. ഇവിടെ യഹോരാം യെഹോശാഫാത്തുമായി ഏദോം രാജാവുമായി മോവാബ് രാജ്യത്തെ ആക്രമിക്കുന്നതിന് വേണ്ടി, അവരോട് യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി മോവാബ് മോവാബ് രാജാവിൻ്റെ അടുക്കൽ വന്ന് നിൽക്കുകയാണ്. കഴിഞ്ഞ ഒരു ആഴ്ച അവർ മോവാബ് ദേശം ചുറ്റി തിരിഞ്ഞ് ആ കാര്യങ്ങൾ ക്രമീകരിക്കപ്പെടുന്നതിന് വേണ്ടി അവർ വട്ടം കൂട്ടുമ്പോൾ അവരുടെ കന്നുകാലിക്കും അല്ലെങ്കിൽ അവരുടെ പടയാളികൾക്കും അവർക്കും കുടിക്കുവാൻ വെള്ളമോ കന്നുകാലികൾക്ക് തീറ്റയോ ഇല്ലാതെ അവർ വിഷമിക്കുമ്പോൾ ഇവിടെ അടുക്കൽ ഒരു പ്രവാചകനെ ഉണ്ടോ എന്ന് അന്വേഷിക്കുകയാണ്. എന്നാൽ ഇവിടെ അടുക്കൽ ഒരു പ്രവാചകനുണ്ട്. ഏലിയാവിൻ്റെ കൈക്ക് വെള്ളമൊഴിച്ച ഏലീശ ഇവിടെ ഉണ്ട് എന്ന് ഇവിടെ സൈന്യത്തിൻ്റെ ഒരു പടയാളി അവരെ ഓർമ്മിപ്പിക്കുകയും അങ്ങനെ ആ ഏലീശയെ കൊണ്ടുവരുവാൻ അവരാളയക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ ഏലീശ വന്ന് അവരോട് മോവാബിനോട് യുദ്ധം ചെയ്യുമ്പോൾ ഞങ്ങൾ ജയിക്കുമോ അതോ ഞങ്ങൾ പരാജയപ്പെടുകയോ ചെയ്യുമോ എന്ന് ഒരാ ദൈവത്തിൽ നിന്നുള്ള ആലോചന ഞങ്ങൾക്ക് തരണമേ എന്ന് അവർ ഏലീശയോട് അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഇവിടെ ജയപരാജയത്തിൻ്റെ ഒരു റിസൾട്ട് അവർക്ക് ലഭ്യമാകണം. അവർ അഭിമുഖീകരിക്കുന്ന കഷ്ടതയുടെ നടുവിൽ നിന്ന്, ആ വ്യഥയുടെ അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റം അവർക്ക് അനിവാര്യമായി അവർ കാണുകയാണ്. വചനം ശ്രദ്ധിക്കുന്ന പ്രിയമുള്ളവരെ, ഏത് സാഹചര്യങ്ങളിലും തകർച്ചയുടെ പരാജയ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ മനുഷ്യൻ വളരെ നിരാശാജനകമായ അനുഭവം മനുഷ്യനെ അലട്ടുക പതിവാണ്. ഇത്തരുണത്തിൽ തങ്ങളെ സഹായിക്കുവാൻ, തങ്ങൾക്ക് ആശ്രയിക്കുവാൻ ഒരിടം മനുഷ്യൻ തേടുകയാണ്. വിദ്യാർത്ഥികളാണെങ്കിൽ ഗുരുക്കന്മാരെ ആശ്രയിക്കുന്നു, മക്കളാണെങ്കിൽ പിതാവിനെയോ മാതാവിനെയോ ആശ്രയിക്കുന്നു. ഇനി സുഹൃത്തുക്കളാണെങ്കിൽ അവരുടെ അടുത്ത ബന്ധമുള്ള സുഹൃത്തുക്കളെയോ സഹോദരന്മാരെയോ ഒക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ സഹായം ആവശ്യപ്പെടുക സാധാരണമാണ്. നോക്കണമേ, ഇവിടെ ദൈവവുമായുള്ള ബന്ധത്തിൽ നിൽക്കുന്നവരാണ്. അപ്പോൾ ഇവർ ദൈവത്തെ അന്വേഷിക്കുകയാണ്, ദൈവിക ആലോചനയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ഇല്ല എങ്കിൽ ഈ യുദ്ധത്തിൽ അവർ പരാജയപ്പെടും. ജയകരമായൊരു പ്രവൃത്തിയാണ് അവർക്ക് അനിവാര്യമായിരിക്കുന്നത്. അതുകൊണ്ട് മനുഷ്യൻ്റെ ചിന്തകളും മനുഷ്യൻ്റെ താല്പര്യങ്ങളും ദൈവത്തോടും ദൈവത്തിൻ്റെ ആലോചനകൾ, ദൈവത്തിൻ്റെ ഇഷ്ടം മനുഷ്യരിലൂടെ ഭൂമിയിൽ സംജാതമാകണമെന്ന് ആഗ്രഹിക്കുന്ന ദൈവത്തിനും മനുഷ്യനും ഇടയിൽ നിൽക്കുന്ന പ്രവാചകനായിരിക്കുന്ന ഏലീശയിലൂടെ ഒരു ആലോചന പ്രാപിക്കുവാൻ അവരാഗ്രഹിക്കുകയാണ്. ഈ ദിവസങ്ങളിൽ പല വിഷയവുമായി ബന്ധപ്പെട്ട് നിരാശാജനകമായ ഇല്ലെങ്കിൽ ഏറ്റെടുത്തിരിക്കുന്ന കർത്തവ്യങ്ങൾ പൂർത്തീകരിക്കാൻ കഴിയാതെ ചഞ്ചലമായ ഹൃദയത്തോടെ ആരെങ്കിലും ഇന്ന് പകൽ ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ ഈ വിഷയത്തിൻ്റെ മേൽ ഒരു നീതികരമായ പ്രവൃത്തി വെളിപ്പെടുത്തി തന്ന് താങ്കളെ മാനിക്കുവാൻ, സഹായിക്കുവാൻ, ശക്തീകരിക്കുവാൻ ദൈവം ശക്തനാണ് എന്ന് ഇത്തരണത്തിൽ ഞങ്ങൾ വിളിച്ചു പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഒട്ടും സംശയിക്കേണ്ട, ആദരിക്കുന്ന ഒരു ദൈവം, നിങ്ങളുടെ കഴിവിനെ ആദരിക്കുന്ന, നിങ്ങളുടെ ഹിതത്തെ ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ ഉയർച്ചയെ ആഗ്രഹിക്കുന്ന ദൈവം ഈ വിഷയത്തിൽ നിങ്ങളെ പരാജയപ്പെടുത്താതെ നിങ്ങളെ മാനിക്കുവാൻ ദൈവം ശക്തനാണ് എന്ന് ഓർമ്മിക്കണമേ. ഇവിടെ പിന്നെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, അങ്ങനെ ഇവര് ഞാൻ സേവിച്ചു നിൽക്കുന്ന സൈന്യങ്ങളെ യഹോവയാണ്, യഹൂദ രാജാവായ യഹൂദ രാജാവിനെ മാനിച്ചില്ല എങ്കിൽ, ആദരിച്ചില്ല എങ്കിൽ, എന്നാൽ ഇപ്പോൾ അങ്ങനെ ഒരു വീണക്കാരനെ കൊണ്ടുവരുവാൻ ആവശ്യപ്പെടുകയാണ്. നോക്കണമേ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രവൃത്തി, യെഹോശാഫാത്ത് യഹൂദയിൽ രാജ്യഭാരമേൽക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൈവത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു മനുഷ്യനായിട്ടാണ് നമുക്ക് വേദപുസ്തകം നമ്മെ പരിചയപ്പെടുത്തുന്നത്. എന്നാൽ യഹോരാമാകട്ടെ തിന്മയുടെ പ്രതീകമായിരിക്കുന്ന വഴി പിന്തുടരുന്ന വ്യക്തിയാണ്. അപ്പോൾ ദൈവഹിതമല്ലാത്ത പ്രവൃത്തികൾക്ക് ഏർപ്പെട്ടിരുന്ന യഹോരാം ആദരിക്കപ്പെടാതെ പിന്മാ പിന്മാ പിന്മാറ്റപ്പെടുകയും ദൈവഹിതം ചെയ്യപ്പെടുന്ന യെഹോശാഫാത്തിനെ ദൈവം ആദരിക്കുകയും ചെയ്യുന്ന ഒരു സവിശേഷത്തിലേക്ക് ദൈവം അവനെ കൊണ്ടുവരികയാണ്. നോക്കണമേ, ഇതാണ് ദൈവമഹിമയുടെ പ്രവൃത്തി. സൃഷ്ടികളായിരിക്കുന്ന നാം സൃഷ്ടിതാവായ ദൈവത്തിൻ്റെ ഹിതത്തെ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാൻ ആഗ്രഹിക്കുന്ന ആ നിലകളിൽ വിളി ലഭിച്ചവരാണ് മനുഷ്യൻ. എന്നാൽ മനുഷ്യൻ അത് തിരിച്ചറിയാൻ കഴിയാതെ തിന്മയുടെ പ്രതീകമായ വഴികളിൽ സഞ്ചരിച്ച് നിരാശാജനകമായ ജീവിത സാഹചര്യങ്ങളിലേക്ക് മനുഷ്യൻ തള്ളപ്പെട്ടു പോകുമ്പോൾ അതിൻ്റെ ഉത്തരവാദി മനുഷ്യൻ തന്നെയാണ് എന്ന് മനുഷ്യൻ പരാജയത്തിലേക്ക് പോകുമ്പോൾ ആ പരാജയത്തിൻ്റെ കാരണം മനുഷ്യൻ തന്നെയാണെന്ന് വിലയിരുത്തി ആ തെറ്റുകളെ തിരുത്തി ദൈവ വഴിയിലേക്ക് മടങ്ങി വരുവാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. എന്നാൽ ആ പരാജയ ഭീതി അണയുന്നവരാണ് മനുഷ്യൻ ആ വിലയില്ലാത്തവനാണെന്നും ആദരിക്കപ്പെടാൻ ആഗ്രഹിക്കാത്തവരാണെന്നൊക്കെ പറഞ്ഞ് പിന്മാറ്റ അനുഭവത്തിലേക്ക് പോകുന്നത്. എന്നാൽ രണ്ടാമത്തെ ഒരു മനുഷ്യനെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. എസ്തേറിന്റെ പുസ്തകം പഠിക്കുമ്പോൾ ആറാം അധ്യായം അതിൻ്റെ ആറ് മുതൽ പതിനൊന്ന് വരെയുള്ള വേദഭാഗം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ അവിടെയും രണ്ട് മനുഷ്യരെ നമുക്ക് കാണുവാൻ കഴിയും. പശ്ചാത്തലം രാജകീയ കൊട്ടാരവുമായി ബന്ധപ്പെട്ടതാണ്. നോക്കണമേ, അഹശ്വേരോശ് രാജാവിൻ്റെ കൊട്ടാര വളപ്പിൽ ആ കൊട്ടാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മന്ത്രിയായിരിക്കുന്ന അതുപോലെ ഹാമാനും അതുപോലെ പടനായകനായി നിൽക്കുന്ന മൊർദെഖായിയെ നമുക്കവിടെ കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഒരിക്കൽ രാജാവിന് ഉറക്കം വരാതിരിക്കുമ്പോൾ തൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് വിലയിരുത്തപ്പെടുന്ന ദിനവൃത്താന്ത പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ മൊർദെഖായി ഈ രാജ കുടുംബവുമായി തൻ്റെ ജോലിയോടുള്ള ബന്ധത്തിൽ രാജാവിന് ചെയ്ത ഗുണത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്ന ഭാഗം കണ്ടു. ഈ വിഷയത്തിൽ മൊർദെഖായിക്ക് രാജകീയമായ ഒരു ആദരവ് നൽകിയോ എന്ന് രാജാവ് ചോദിക്കുകയും ഇല്ല എന്ന് കണ്ട് അത് ഉടൻ തന്നെ ആ മനുഷ്യനെ ആദരിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് രാജകൽപ്പന പുറപ്പെടുകയും ചെയ്തു. എന്നാൽ രാജാവ് ബഹുമാനിക്കുന്ന പുരുഷനെ എങ്ങനെ ആദരിക്കപ്പെടണമെന്ന് മന്ത്രിയോട് ചോദിച്ച് ആ വിധത്തിൽ അത് ക്രമീകരിക്കപ്പെടുവാൻ ആവശ്യപ്പെടുകയാണ്. അങ്ങനെ രാജാവ് പറഞ്ഞ കാര്യങ്ങൾ ചെയ്തെടുക്കുന്നതിന് വേണ്ടി രാജാവിന് ബഹുമാനിക്കുന്ന പുരുഷനെ ആദരിക്കാനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കപ്പെടുകയാണ്. നോക്കണമേ, രാജാവ് ബഹുമാനിക്കുന്ന പുരുഷനെ എന്തെല്ലാമാണ് ചെയ്യേണ്ടത് എന്ന് അവരുടെ പുസ്തകത്തിൽ എഴുതി വച്ചിട്ടുണ്ടായിരുന്നു. രാജവസ്ത്രം ധരിപ്പിച്ച്, രാജാവിൻ്റെ രാജകിരീടം ധരിപ്പിച്ച്, പൊതുനിരത്തിലൂടെ ആ രാജ്യത്തിലൂടെ രാജാവ് ബഹുമാനിക്കാൻ ആഗ്രഹിക്കുന്ന പുരുഷനെ ഇങ്ങനെ ചെയ്യുമെന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് കുതിരപ്പുറത്ത് കയറ്റി ഇങ്ങനെ തന്നെ ബഹുമാനിക്കുന്ന ഒരു ചിത്രം നമുക്കവിടെയും കാണുവാൻ കഴിയുന്നുണ്ട്. ഈ ആദരിക്കപ്പെടുവാൻ ഉള്ള കാരണം ഇവിടെ മൊർദെഖായി തൻ്റെ നീതിയായ പ്രവൃത്തിയിൽ ദൈവഭാഗത്ത് നിന്നുകൊണ്ട് തൻ്റെ കർത്തവ്യത്തിൽ ഉത്തരവാദിത്വം ചെയ്തെടുക്കുമ്പോൾ ഇവിടെ വളരെ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കേണ്ട ഹാമാൻ തിക്ത അനുഭവത്തിലൂടെ ഇല്ലെങ്കിൽ ദുഷ്ടകരമായ ചിന്തയിലൂടെ പ്രവർത്തിക്കുമ്പോൾ തനിക്ക് വരുന്ന വീഴ്ചയും പരാജയവുമാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ഇതുപോലെ മനുഷ്യ ജീവിതത്തിൽ ഏതാണ് തിരഞ്ഞെടുക്കേണ്ടതാണ്, ഏതാണ് നല്ല വഴി, ഏതാണ് ദുഷിച്ച വഴി എന്ന് തിരഞ്ഞെടുത്ത് ദൈവഹിതമനുസരിച്ച് മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ സമൂഹത്തിൽ, അത് കുടുംബത്തിൽ, അത് ദേശത്ത്, ഏത് മേഖലകളിലുമായിക്കൊള്ളട്ടെ, അവർ ആദരിക്കപ്പെടുക തന്നെ ചെയ്യും, അവർ അനുഗ്രഹിക്കപ്പെടുക തന്നെ ചെയ്യുമെന്നുള്ള വസ്തുത ഇവിടെയും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഇനി മൂന്നാമത് ഒരു വ്യക്തിയെ നിങ്ങളുടെ മുമ്പിൽ ഞാൻ ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അത് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തി ഒൻപതാമത്തെ വാക്യമാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശു മരണവുമായി ബന്ധപ്പെട്ട് അവിടെ കാണുവാൻ കഴിയുന്നത് ദുഷ്പ്രവൃത്തിക്കാരായിരിക്കുന്ന രണ്ട് മനുഷ്യർ, അവർ കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രൂശീകരണ വേളയിൽ ഇടതും വലതുമായി ക്രൂശിക്കപ്പെട്ട് കിടക്കുന്ന ചിത്രമാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. എന്നാൽ അവിടെ കിടക്കുമ്പോൾ പലരും യേശുവിനെ ദുഷിക്കുകയും യേശുവിനെ പരിഹസിക്കുകയും, നീ രാജാവാണെങ്കിൽ ദൈവപുത്രനാണെങ്കിൽ ഞങ്ങളെ രക്ഷിക്ക എന്ന് പറഞ്ഞ് പലരും ദുഷിക്കുകയും പരിഹസിക്കുകയും ചെയ്യുമ്പോൾ യേശു ക്രൂശിൽ മൗനമായി കിടക്കുകയാണ്. എന്നാൽ ക്രൂശിക്കപ്പെട്ട ഇടതും വലതും കിടക്കുന്ന ദുഷ്പ്രവർത്തിക്കാരനായ ഒരു മനുഷ്യൻ ഇങ്ങനെ വിളിച്ചു പറയുകയാണ്, നീ രാജാവാകുന്നുവെങ്കിൽ, ദൈവമാകുന്നു എങ്കിൽ നിന്നെയും രക്ഷിക്ക, ഞങ്ങളെയും രക്ഷിക്ക എന്ന് പറയുകയാണ്. എന്നാൽ മറ്റൊരു ദുഷ്പ്രവർത്തിക്കാരൻ്റെ സംസാരം ഇതാണ്. അദ്ദേഹം പറയുന്നത്, നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലയോ? നാം സമശിക്ഷാവിധിയിൽ അകപ്പെട്ടിട്ടും ദൈവത്തെ ഭയപ്പെടേണ്ടതാണ്. നാം ചെയ്തതിന് ഒത്തമാണ് അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞ്, യേശുവേ, നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെയും കൂടെ ഓർക്കണമേ എന്ന് ക്രൂശിൽ കിടന്നുകൊണ്ട് യേശുവിൻ്റെ മുഖം നോക്കി വിളിച്ചു പറഞ്ഞപ്പോൾ കർത്താവായ യേശു ക്രിസ്തു ആ മനുഷ്യനെ നോക്കി ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, നീ ഇന്നു മുതൽ എന്നോട് കൂടെ പറുദീസയിൽ ആയിരിക്കും. നോക്കണമേ, ആ മനുഷ്യൻ ജീവിതം അവസാനിക്കു, ജീവൻ ശരീരത്തിൽ നിന്ന് അവസാനിക്കുവാൻ മിനിറ്റുകൾ മിനിറ്റുകൾ ശേഷിച്ചിരിക്കുമ്പോൾ താനൊരു വലിയ സത്യം തിരിച്ചറിയുകയാണ്. താൻ തൂക്കപ്പെട്ട് കിടക്കുന്നത്, താൻ ശിക്ഷിക്കപ്പെട്ടത് താൻ ചെയ്ത തെറ്റിന് ഒത്തവണ്ണമാണ്. എന്നാൽ യേശു ഒരു തെറ്റും ചെയ്യാതെ ക്രൂശിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ശിക്ഷ അനുഭവിക്കേണ്ടത് തന്നെയെന്ന് അദ്ദേഹം പറയുകയും അത് അദ്ദേഹം വിളിച്ചു പറയുകയാണ്, യേശുവേ എന്നെ ഒന്ന് ഓർക്കണമേ. ആ നിമിഷം തന്നെ യേശു അവൻ്റെ പ്രാർത്ഥന കേട്ട് ആ മനുഷ്യന്റെ മുഖത്തെ ആദരിക്കുകയാണ്. എന്താണ്? ഒരിക്കലും സ്വപ്നം കാണാത്ത, ഒരിക്കലും പ്രതീക്ഷ ലഭിക്കാത്ത ആ നിലകളിലേക്ക്, എല്ലാം സകലതും അസ്തമിച്ചു എന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുന്ന ജീവിത സാഹചര്യത്തിലേക്ക് അവൻ വഴിമാറ്റപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, ആ നിരാശാജനകമായ അവസ്ഥയിലേക്ക് മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അവൻ കരമുയർത്തി യേശു അവന് ജീവനിലേക്ക്, പ്രത്യാശയിലേക്ക്, പ്രതീക്ഷയിലേക്ക് മടക്കിക്കൊണ്ടുവരികയാണ്.
നോക്കണമേ, ഇത്തരുണത്തിൽ ഏതെങ്കിലും മേഖലകളിൽ നിങ്ങൾ നിരാശാജനകമായ, ഭീതിജനകമായ, പരാജയ ഭീതികരമായ ജീവിത സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുവെങ്കിൽ നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ നിരാശപ്പെടേണ്ട. നിങ്ങളുടെ ഏത് പരാജയത്തെയും വിജയകരമായി രക്ഷിക്കുവാൻ യേശു നിങ്ങളുടെ സമീപയുണ്ട്. യേശു ശക്തനായ കർത്താവ് നിങ്ങളുടെ സമീപയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വിഷമിച്ചു പോകണ്ട, നിങ്ങൾ ഭാരപ്പെടേണ്ട. നിങ്ങളുടെ വിദ്യാഭ്യാസമാണോ, നിങ്ങളുടെ ബിസിനസ്സാണോ, നിങ്ങളുടെ കുടുംബ ജീവിതമാണോ, ഇനി ഏത് സാഹചര്യമായിക്കൊള്ളട്ടെ, ഏത് പരാജയപ്പെട്ട സാഹചര്യത്തിലും നിങ്ങളെ സഹായിപ്പാൻ യേശു സമീപയുണ്ട്. വിഷയം യേശുവിൻ്റെ കരങ്ങളിൽ കൊടുക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ പരാജയത്തെ ഏറ്റുപറയാൻ തയ്യാറാകുന്നുവെങ്കിൽ, നിങ്ങൾക്ക് വേണ്ടി ഒരു നിത്യത യേശു ഒരുക്കിയിട്ടുണ്ട്. ലോകത്തിൽ നിങ്ങൾ പരാജയമെന്ന് പറയുന്നവരുടെ നടുവിൽ, നിങ്ങൾ രക്ഷപ്പെടുകയില്ല എന്ന് പറയുന്നവരുടെ നടുവിൽ നിങ്ങളെ രക്ഷിക്കുവാൻ, നിങ്ങളെ മാനിക്കുവാൻ, നിങ്ങളെ ആദരിക്കുവാൻ, നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുവാൻ, നിങ്ങൾ നിങ്ങൾ ഒരു വിലയില്ലാത്തവനല്ല, നിങ്ങൾ മാന്യനും വിലയേറിയവനുമാണ് എന്ന് നിങ്ങളെ ഉയർത്തിക്കൊണ്ടുവന്ന് ആദരിക്കുന്ന ഒരു കർത്താവ് ഉണ്ട്. ആ കർത്താവ് മറ്റാരുമല്ല, ഞാൻ പ്രസംഗിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവാണ്. ഈ ദിവസങ്ങളിൽ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ഒരു നിത്യജീവിതം നിങ്ങൾക്ക് ആവശ്യമാണോ? ഒരു നിത്യസമാധാനം നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? ആ നിത്യ പ്രത്യാശ നിങ്ങൾക്ക് ആവശ്യമാണോ? എങ്കിൽ ആ ക്രൂശിക്കപ്പെട്ട ആ ദുഷ്പ്രവർത്തിക്കാൽ ഒരുവൻ നിലവിളിച്ചതുപോലെ ഒരു പ്രാർത്ഥനയോടെ, കർത്താവേ, ഞാൻ എൻ്റെ പരാജയം ഇന്നതാണ്, എൻ്റെ വിഷയം ഇന്നതാണ്, അതുകൊണ്ട് രക്ഷിപ്പാൻ മതിയായ ദൈവം അവിടുന്ന് മാത്രമാണ് എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും വായുകൊണ്ട് രക്ഷയ്ക്കായും ഏറ്റുപറഞ്ഞുകൊണ്ട് ആ യേശുവിലൂടെയുള്ള ഒരു മാന്യമേറിയ പ്രത്യാശയുള്ള ഒരു പുതുജീവിതം നിങ്ങളെ ആശംസിച്ചുകൊണ്ട് ഇതുവരെ ഞങ്ങൾ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.